എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മോമോസാണ്. വെജിറ്റബിൾ മോമോസ് എങ്ങനെ ഉണ്ടാക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ടിപ്പം ഇതാ ഒരു ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മളിപ്പം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് ഒന്ന് മിക്സ് ചെയ്യുവാണ്. അപ്പം നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ച് എടുത്തിരിക്കുകയാണ്. ഇതിനകത്തോട്ട് നമ്മളൊരു ഒരു അര ടീസ്പൂൺ നമ്മളെന്തെങ്കിലും ഒരു ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല മയം കിട്ടും. അപ്പോൾ അതങ്ങനെ ഇത് കുഴച്ചിട്ട് നമ്മളൊരു അരമണിക്കൂർ നേരത്തേക്ക് ഇത് ഒന്ന് അടച്ച് മാറ്റി വെക്കണം. ഇനിയും അതിൻ്റെ മസാല നമുക്കൊന്ന് കൂട്ടി നോക്കാം. നമ്മളങ്ങോട്ട് ഇത് വെച്ച് ചൂടാക്കിയിട്ട് അല്പം എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മളല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിലേക്ക് നമ്മൾ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളതിനകത്തോട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഈ മൂന്ന് ഐറ്റം കൂടെ ഇട്ട് നമ്മളൊന്ന് അല്പനേരം ഇതൊന്ന് ചൂടാക്കി വെക്കണം. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഒത്തിരി വഴണ്ട ആവശ്യമില്ല, ഇത് ജസ്റ്റ് ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറിയാൽ മതി. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും കാബേജും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുവാണ്. ഇത് രണ്ടും കൂടെ നമ്മളൊന്ന് ആഡ് ചെയ്യും. ഇത് നമ്മളിനി ഒത്തിരി വേവിക്കാൻ നിൽക്കണ്ട, അല്പസമയം കഴിഞ്ഞ് നമുക്കിതിനി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മളിനി അല്പം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ചെറിയ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളതിനകത്ത് ഒരു അരമുറി നാരങ്ങയും കൂടി ഇതിനകത്തോട്ട് നമ്മൾ പിഴിഞ്ഞൊഴിക്കണം.
നമ്മൾ അരമുറി നാരങ്ങയും കൂടെ പിഴിഞ്ഞു. ഇതിനകത്തേക്ക് ഇനി നമുക്ക് അല്പം കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അല്പം കുരുമുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനുള്ളിലേക്ക് ഇനി നമ്മുടെ ഡാർക്ക് സോയാ സോസ് ഉണ്ട്, അതും കൂടി നമുക്കൊരു അല്പം ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു ഒരു ടീസ്പൂൺ സോയാ സോസ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. അപ്പം നമുക്കിതിൻ്റെ ഉള്ള ചട്നിയും കൂടി ഒന്ന് തയ്യാറാക്കാം. ഇത് പിരിയമുളകാണ്. അതൊരു എട്ട് പിരിയമുളക് നമ്മൾ പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിൽ കൂത്ത് വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടതാണ്. അതിൻ്റെ കൂടെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും കൂടി ഇടാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഒന്നര സ്പൂണ് സോയാ സോസ് അതും കൂടി ഒഴിക്കണം. അതുപോലെ തന്നെ ഒരു ഒരു സ്പൂണ് വിനാഗിരി, പിന്നെ നമുക്ക് ടൊമാറ്റോ സോസ് കൂടി ഒരു രണ്ട് ടീസ്പൂണ് ഒഴിക്കേണ്ടതാണ്. അല്പം കട്ടിയായെന്ന് തോന്നുന്നു ഫ്രിഡ്ജിലിരുന്ന്. ഏകദേശം ഒരു രണ്ട് ടീസ്പൂണ് ടൊമാറ്റോ സോസും കൂടി നമ്മളിട്ടു. അപ്പോൾ പോരാന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അല്പം ഉപ്പും കൂടി കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളെ വെള്ളം പിരിയമുളക് ഇട്ട് വെച്ചിരുന്ന ആ ചൂടുവെള്ളം തന്നെ നമ്മൾ അല്പം എന്താ ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഒത്തിരി കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നെ നമുക്കിത് ഒന്ന് അരയ്ക്കാം. അങ്ങനെ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടിത് അരഞ്ഞ്. അപ്പോൾ ഇനി ഇതിവിടെ നമുക്ക് വെച്ചിട്ട് ഇനി അടുത്ത മമ്മോസിൻ്റെ പരിപാടിയിലേക്ക് പോവാണ്. മൈദ കുഴച്ച് വെച്ചിരുന്ന ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്കിതുപോലൊന്ന് പരത്തിയെടുക്കാം. ഈ ഒരു വലിപ്പമൊക്കെ മതി. അല്പം കനം കുറച്ച് പരത്തണമെന്നേ ഉള്ളൂ.
അപ്പം നമുക്ക് ആ മസാല ഇതിനകത്തോട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മളാ പരത്തിയതിൻ്റെ വലിപ്പം എന്താണോ അതനുസരിച്ചുള്ള അല്പം മസാല അതനുസരിച്ച് വെച്ച് കൊടുക്കണം. നമുക്ക് ഒരെണ്ണം ഇതാ ഇത്രയും മസാല വെച്ചു. വെച്ചതിന് ശേഷം അതിങ്ങനെ ഒന്ന് മടക്കിയെടുത്ത് ഈ രീതിയിൽ, അത് ഏത് രീതിയിലും നമുക്ക് എങ്ങനെ വേണമെങ്കിലും മടക്കിയെടുക്കാം. പിന്നെ അതിനെ ഒരു ഷേപ്പാക്കി നമ്മൾ അത് നമ്മളത് റെഡിയാക്കി ഇഡലി പാത്രത്തിനകത്തോട്ട് വെച്ചു. നമ്മുടെ മോമോസ് റെഡിയായിരിക്കുകയാണ്. ഇതാ നല്ല ആവിയിൽ പുഴുങ്ങി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചട്നിയും കൂടെ ഉപയോഗിച്ച് നമുക്ക് കഴിക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. നമ്മുടെ മോമോസ് റെഡിയായിട്ടുണ്ട്. ഇതാ ചട്നിയും കൂടി ഒഴിച്ച് എല്ലാം റെഡിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണിൽ അമർത്തുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം.